സന്ദീപ് വാര്യർക്കെതിരെ ഭീഷണി മുദ്രാവാക്യവുമായി യുവമോർച്ച. കണ്ണൂർ അഴീക്കോട് ജയകൃഷ്ണൻ മാസ്റ്റർ ബലിദാന ദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനത്തിനിടെയാണ് പ്രകോപന മുദ്രാവാക്യവുമായി യുവമോർച്ച രംഗത്തെത്തിയത്. ഒറ്റുകാര സന്ദീപെ, നിന്നെ ഞങ്ങൾ എടുത്തോളാം തുടങ്ങിയ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളാണ് പ്രകടനത്തിൽ വിളിച്ചത്.
കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ ബലിദാന ദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനത്തിനിടെയാണ് പ്രകോപന മുദ്രാവാക്യം. മുപ്പത് വെള്ളിക്കാശും വാങ്ങി പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്ത തന്തയില്ല മൂരാച്ചി എന്ന് വിളിച്ചുകൊണ്ടാണ് ഭീഷണി മുദ്രാവാക്യം തുടങ്ങുന്നത്. പ്രസ്ഥാനത്തെ അപമാനിക്കാൻ ബലിദാനികളെ കൂട്ടുപിടിച്ചുവെന്നും മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. ഒറ്റുകാര സന്ദീപെ, പട്ടാപ്പകലിൽ പാലക്കാട് നിന്നെ ഞങ്ങൾ എടുത്തോളാം എന്ന് പലതവണ ഭീഷണി മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് പ്രകടനം നടന്നത്.
ഒറ്റുകാരാ സന്ദീപേ, ഒറ്റുകാരാ സന്ദീപേ, ഒറ്റുകാരാ സന്ദീപേ, ഒറ്റുകാരാ സന്ദീപേ, മുപ്പത് വെള്ളിക്കാശും വാങ്ങി, മുപ്പത് വെള്ളിക്കാശും വാങ്ങി, പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്തു, സ്ഥാനത്തെ ഒറ്റുകൊടുത്ത തന്തയില്ല മൂരാച്ചേ, തന്തയില്ല മൂരാച്ചേ, പ്രസ്ഥാനത്തെ അപമാനിക്കാൻ, സ്ഥാനത്തെ അപമാനിക്കാൻ, ബലിദാനികളെ കൂട്ടുപിടിച്ച, ബലിദാനികളെ കൂട്ടുപിടിച്ച, ബലിദാനികളെ കൂട്ടുപിടിച്ച, ബലിദാനികളെ കൂട്ടുപിടിച്ച, പട്ടാപ്പകലിൽ പാലക്കാട്, പട്ടാപ്പകലിൽ പാലക്കാട്, പട്ടാപ്പകലിൽ പാലക്കാട്, പട്ടാപ്പകലിൽ പാലക്കാട്, നിന്നെ ഞങ്ങളെടുത്തോളാം, നിന്നെ ഞങ്ങളെടുത്തോളാം, നിന്നെ ഞങ്ങളെടുത്തോളാം, നിന്നെ ഞങ്ങളെടുത്തോളാം.